പഴയങ്ങാടി ഏഴോം മുട്ടുകണ്ടി പൊടിത്തടം പുനരധിവാസ കോളനിയിലെ സാംസ്കാരിക കേന്ദ്രത്തിൽ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിക്ക് സ്വീകരണം നൽകി.
നിങ്ങളാരും കൗണ്ടിങ് സ്ഥലത്ത് പോയി പ്രഷർ കൂട്ടണ്ട, നിങ്ങളുടെ ഷുഗർ വർദ്ധിപ്പിക്കണ്ട. നിങ്ങൾ വളരെ കൂളായിട്ട് ഈ ജോലി ചെയ്യണം. വോട്ട് എണ്ണി തീരുമ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചു 1 ലക്ഷം വോട്ടിന് ഞാൻ ജയിച്ചിരിക്കും. എന്താണ് ഞാനിത് പറയാൻ കാരണം? കഴിഞ്ഞ 5 വർഷക്കാലം ഞാൻ നിരന്തരമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഗ്രാമങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആധിപത്യമുള്ള സകല സ്ഥലത്തും എന്നെ വിളിക്കുന്നിടത്തെല്ലാം പോവും. കല്യാണത്തിന് പോവും, മരണത്തിന് പോവും, പാലുകാച്ചിന് പോവും, ചരടുകെട്ടിന് പോവും, മാർക്ക കല്യാണത്തിന് പോവും, തൊട്ടിൽ കെട്ടുന്നിടത്ത് പോവും, കാത് കുത്തുന്നിടത്ത് പോവും. ഇപ്പം തന്നെ ഞാനിങ്ങോട്ട് വരുമ്പോൾ ശ്രീരാമൻ കണ്ടമാനം ആളുകൾ കൂടിയിരിക്കുന്നു. ഞാൻ ചോദിച്ചു, എന്താണ് ഇവിടെ കല്യാണം? ഞാൻ പറഞ്ഞു വണ്ടി നിർത്താൻ പറഞ്ഞു. ചാടി ഇറങ്ങി ഞാൻ അകത്ത് കയറി. അല്ലേ, എന്നെ വിളിച്ചിട്ടേ ഇല്ല. പക്ഷേ ആൾക്കൂട്ടം കണ്ടപ്പോൾ ഞാൻ ഇറങ്ങി. അവർക്ക് ഭയങ്കര സന്തോഷമായി, എംപിയെ വിളിക്കാതെ MP. അപ്പം എനിക്ക് ആ വീട് ക്രോസ് ചെയ്തിങ്ങോട്ട് പോയപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇവിടെ ആൾക്കൂട്ടം? അപ്പോൾ കല്യാണം. ഞാൻ പറഞ്ഞു വണ്ടി തിരിക്കാൻ പറഞ്ഞു. വണ്ടി തിരിച്ചു വന്ന് ഞാൻ ആ വീട്ടിൽ കയറി. അപ്പോൾ ഈ നാട്ടിലെ സകല തെയ്യങ്ങൾക്ക് ഞാൻ പോകും.
Sreeram Koyyon, SKP Zachariah, AP Badaruddin, K Manoharan, AP Jayaseelan, K Shinoj, K Ashokan, P Suresh, P Lino Raveendran തുടങ്ങിയവർ നേതൃത്വം നൽകി.